അടുത്തതാണ് divident income. എന്താണ് divident? പല സ്ഥാപനങ്ങളിലും ഷെയർ ഹോൾഡർ ആവാനുള്ള അവസരം ഉണ്ടാവും. അതുപോലെ തന്നെ അതിൻ്റെ ഷെയറുകളിൽ നിക്ഷേപിക്കാനുള്ള അവസരമൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ divident എന്ന പദം ഏറ്റവും അധികം സാധാരണക്കാരൻ കേട്ടിരിക്കാനുള്ള അവസരം എന്ന് പറയുന്നത് കോപ്പറേറ്റീവ് ബാങ്കുകളും സൊസൈറ്റികളൊക്കെയാണ്. അതിൻ്റെയൊക്കെ ഷെയർ ഹോൾഡേഴ്സ് ആയിട്ടുള്ള വ്യക്തികൾക്ക് വർഷങ്ങൾ കൂടുമ്പോഴോ അല്ലെങ്കിൽ വർഷം വർഷമോ ഒക്കെ ആയിരിക്കും, ബോർഡ് തീരുമാനത്തിനനുസരിച്ചിട്ടായിരിക്കും പലപ്പോഴും ഈ divident വിതരണം ചെയ്യുന്നുണ്ടാവുക. പക്ഷേ അത് ആ ഒരു സ്ഥാപനം ഉണ്ടാക്കിയെടുത്ത ലാഭത്തിന്റെ ഒരു അംശമാണ് നമുക്ക് divident ഇൻകമായിട്ട് ലഭിക്കുന്നത്. അത് നമ്മൾ അറിയാതെ നമ്മിലേക്ക് വന്നു ചേരുന്ന, പ്രത്യേകിച്ച് ഒരു എഫേർട്ടും എടുക്കാതെ നമ്മളിലേക്ക് വന്നു ചേരുന്ന ഇൻകമാണ് ഈ divident income. അതും നമുക്ക് നേടിയെടുക്കാനുള്ള അവസരങ്ങളുണ്ട്. ആസ് എ ഫിനാൻഷ്യൽ കൺസൾട്ടന്റ് എന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, നമ്മളും ഇത്തരം സ്ഥാപനങ്ങളുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് പ്രോഫിറ്റ് ഇൻകവും ഏൺഡ് ഇൻകവും ഇൻട്രസ്റ്റ് ഇൻകവും നേടിയെടുക്കാൻ, അതിനോടൊപ്പം തന്നെയാണ് divident ഇൻകവും നേടിയെടുക്കാനുള്ള അവസരം ഉള്ളത്.